പപ്പയും അമ്മയും കൂടെ പൊന്നനും കുഞ്ഞിനുമുള്ള birthday ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അവർ ദീപചേച്ചിയുടെ വീട്ടിലായിരുന്നു. താഴെ വന്നിട്ട് എന്നെ ഫോൺ വിളിച്ചിട്ട് അവരൊന്ന് പുറത്തേക്ക് ഇറക്കുമെന്ന് ചോദിച്ചു. പൊന്നന് ഓടിപ്പോയിട്ട് കവറേല് പിടിച്ചു. കുഞ്ഞനാണെങ്കിൽ പേടി, അതിങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിന് പേടിയാണ് കേട്ടോ. അപ്പം അതിന്ന് പുറത്താക്കി കാണിക്കാൻ പറഞ്ഞു അമ്മ. ഇവർക്കാണെങ്കിലുണ്ടല്ലോ ഈ കിളി എന്നൊക്കെ പറയണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, അകത്ത് തന്നെയായിരിക്കും. കിളിയുടെ ശബ്ദം കേൾക്കുമ്പോൾ എന്നോട് ചോദിക്കും, അമ്മേ ഞങ്ങളെ കിളിയൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. ഇവിടെയാണെങ്കിൽ ഈ കരികിലപ്പട വരിക, അപ്പോൾ അതിനെ കാണാൻ വേണ്ടി പുറത്തിറങ്ങാറുണ്ട്. അതുകൊണ്ട് birthday ക്ക് രണ്ട് ലവ് ബേർഡ്സിനെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. കിളികളെ കണ്ടപ്പോൾ പൊന്നന്റെ കിളി പോയ ഒരവസ്ഥയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ടെണ്ണത്തിനെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അവർ വന്നപ്പോൾ birthday ക്ക് ഇടാനുള്ള ഉടുപ്പ് വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഒരു കേക്കും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. മൂത്ത മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്, ചേട്ടായിയാണെങ്കിൽ പണിക്ക് പോയി. അപ്പം അവരൊക്കെ വന്നിട്ടേ കേക്ക് മുറിക്കുള്ളൂ. കേക്ക് മുറിക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പപ്പയാണെങ്കിൽ കിളിക്കുഞ്ഞിനെ അകത്ത് കെട്ടിത്തൂക്കിയിട്ടു കേട്ടോ.